നിങ്ങളെ മുന്നിലുള്ളത് ഒരു ആമസോണിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഹൈ പോളിമർ ബ്യൂട്ടൈൽ റബ്ബറാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ടാപ്പ് നിങ്ങൾ ചിലപ്പം പല ഫേസ്ബുക്കിലും മറ്റേ ആഡിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ലീക്കാകുന്ന സമയത്ത് സ്പോട്ടിൽ ലീക്ക് അടക്കുക എന്നുള്ളതിൽ ഒരു ടാപ്പാണിത് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതിന് വാങ്ങിച്ചിട്ടുള്ളത് 5 സെൻറ്റിമീറ്റർ വീതിയുള്ളതാണ്. ഇത് പല 10 സെൻറ്റിമീറ്റർ വരെ ഉള്ളതുണ്ട്, അതൊക്കെ വില കൂടും. ഞാനിപ്പോൾ ഇതൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി 5 സെൻറ്റിമീറ്റർ വീതിയുള്ളതാണ് വാങ്ങിച്ചത്. ഇത് ആമസോണിൽ 99 രൂപയാണ് വില വരുന്നത്. 120 ഡിഗ്രി ഹൈ ടെമ്പറേച്ചറും 15 ഡിഗ്രി ലോ ടെമ്പറേച്ചറുമാണ് ഇതിൻ്റെ കപ്പാസിറ്റി പറയുന്നത് കേട്ടോ. 120 ഡിഗ്രി വരെ ഹീറ്റുള്ള സ്ഥലങ്ങളിലും 15 ഡിഗ്രിയിൽ താഴാത്ത തണുപ്പുള്ള മേഖലയിൽ ഇത് ഉപയോഗിക്കാമെന്നുള്ളതാണ്. അത് ക്ലീൻ ചെയ്യണമെന്നുള്ളതാണ്. ചുറ്റുഭാഗം ക്ലീൻ ചെയ്യണം ഒട്ടിക്കാൻ. നമുക്ക് സാധാ ടാപ്പ് ഒട്ടിക്കുന്ന തന്നെ ചുറ്റുഭാഗം ഗ്രീസും മറ്റേ കാര്യങ്ങളൊന്നും ഇല്ലാതെ ക്ലീൻ ചെയ്തതിന് ശേഷം ഒട്ടിക്കാൻ കഴിയുള്ളൂ. എല്ലാ ടാപ്പിൻ്റെയും പ്രത്യേകത തന്നെയാണല്ലോ. ഗ്രീസിൻ്റെ മുകളിലോ ഓയിലിൻ്റെ മുകളിലോ അല്ലെങ്കിൽ എന്തെങ്കിലും വഴുവഴുപ്പുള്ള എന്തോ പ്രതലത്തിനും തൊട്ടൂല. നമുക്ക് ഇത് നോക്കാം. ഇതാ പാക്കിങ് പോയതാണ്, ഞാൻ നനഞ്ഞു പോയി. അപ്പോൾ അതാണ് മഴ ആയതുകൊണ്ടേ അത് ഒഴിവാക്കിയത്. ആമസോണിൻ്റെ പാക്കിങ് പോയി. ഇതിനും ചെറിയൊരു നനവ് ഇതിനും വന്നിട്ടുണ്ട്. ഇത് ഇപ്പം ഇവിടെ തന്നെ ഒട്ടുന്നുണ്ട്, ഒട്ടിപ്പിടിക്കുന്നു. റബ്ബറാണെന്ന് തോന്നുന്നു, റബ്ബർ തന്നെയാണത്. ഇത് ഞാൻ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബോട്ടിൽ, ഒരു മെറ്റലിൻ്റെ ഒരു പീസ്, അതേമാതിരി വെള്ളം നിറച്ചൊരു ബോട്ടിലാണ് ഇതൊന്ന് ഒട്ടിച്ച് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. മുകളിൽ തിൻ ഫിലിമുണ്ട്. നമുക്കിതിൻ്റെ ചെറിയൊരു പീസ് എടുക്കാം. ഇത് ഫുള്ളൊരു റബ്ബർ ടൈപ്പ് തന്നെയാണ്. നമുക്കിത് വാട്ടർ ലീക്കുള്ള ഏരിയയിൽ ഒട്ടിപ്പിടിക്കും നോക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് ഹോൾ ഇടുകയാണ് കേട്ടോ. പിന്നെ എടുത്ത് 2-3 ഹോള് നമ്മുടെ ഇടുകയാണ്. വെള്ളം വരാൻ തുടങ്ങി. ഇനി ഇത് ബബിൾസ് മുകളിലേക്ക് പൊന്തുന്നുണ്ട്, നോക്കാം. അപ്പൊ ഇത് നിന്നുണ്ട് കേട്ടോ, ഇത് കുഴപ്പമില്ല. അപ്പൊ ലീക്കുള്ള ഏരിയയിൽ ഒട്ടിക്കാൻ പറ്റും. അപ്പൊ ഇത് പൊളിച്ച് പറിച്ചാൽ ഇങ്ങോട്ട് ഇത് ഉണ്ടോ, ഇതിപ്പം ക്ലീൻ ചെയ്ത് ഒട്ടിച്ചോന്നൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ടോ, ഇതാണ് ഉള്ളത്. അപ്പൊ ഇതോടെ നനവുള്ള ഏരിയ ഒട്ടിച്ച്, അപ്പൊ നമുക്ക് നനവില്ലാത്ത ഏരിയയിൽ ഒട്ടിച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും നോക്കാം. ഇത് നനവൊന്നുമില്ല, ക്ലീൻ ഏരിയ ആണ്. അതേമാതിരി മെറ്റലിൽ ഒരു പീസ് മെറ്റലെടുത്ത് ഒട്ടിക്കുക. അപ്പൊ എവിടെയാണിത് കൂടുതൽ പിടുത്തം നോക്കാലോ. ഇത് ക്ലീൻ ചെയ്ത് വെച്ചാണ് കേട്ടോ. ഇത് നോക്കാം, മറ്റുള്ളൊരു പീസാണ് കിട്ടിയത്. കിട്ടിയ പീസ് കയ്യിലെ കിട്ടിയ പീസ് എടുത്തുന്നുള്ളൂ. അപ്പൊ ഈ ഒരു രണ്ട് പ്രതലത്തിൽ മൂന്ന് പ്രതലത്തിലാണ് ചെയ്തേക്കുന്നത്. ഒന്ന് ഇത് പറിക്കാൻ കഴിയും നോക്കട്ടോ, വരുന്നുണ്ട്. എന്നാലും ചില ഏരിയകൾ മാത്രം ഇതാ നല്ല ഗമ്മായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. ഇനിയിപ്പം കുറച്ച് കഴിഞ്ഞാൽ സെറ്റാവുമെന്ന് അറിയില്ല. എന്നാലും മെറ്റലിൽ തീരെ പിടുത്തല്ല ഉണ്ടോ, മെറ്റൽ സർഫേസിൽ ഇത് പിടുത്തം കുറവാണ്. നമുക്ക് നോക്കാം, പ്ലാസ്റ്റിക് സർഫേസിൽ പിന്നെ ഒരു കണ്ട മറ്റത്ര ഈസി ആയിട്ട് വരുന്നില്ല. പിന്നെ ഈ നനഞ്ഞ ഏരിയ നമുക്ക് കുറച്ചുകൂടി കഴിഞ്ഞല്ലോ, അപ്പം നോക്കാടെ എന്താ സംഭവിച്ചത്. ഇതാ കണ്ടോ, പിന്നെ ഞാൻ പറിച്ചതിന് ശേഷം ഇടയിലൂടെ കുറച്ച് വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ റിവ്യൂസ്. കാരണം ഈ ഒരു ടാപ്പ് പ്ലാസ്റ്റിക് സർഫേസിലാണ് കൂടുതലും ഒട്ടിപ്പിടിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നുണ്ടോ. ശരിക്കൊരു ചക്കയുടെ ഒക്കെ വിളഞ്ഞി കറൻ്റെ വിളഞ്ഞി മാതിരി തന്നെ ഉണ്ടോ. ഇതിങ്ങനെ ബബിൾ ഗംസിൻ്റെ ബബിൾ ഗല്ലേ, ആ ഒരു ടൈപ്പ് സാധനമാണിത്. ബബിൾ കഴിച്ച് ഒട്ടിക്കുമ്പോൾ പറഞ്ഞു വരുമല്ലോ. അതാ ഇത് വെള്ളമായി കഴിഞ്ഞാൽ ഒട്ടില്ല. അപ്പോൾ മാക്സിമം നമ്മൾ ലീക്കുള്ള സ്ഥലങ്ങളിൽ ചെയ്യുന്ന സമയത്ത് ഒന്ന് ക്ലീൻ ചെയ്ത് പേപ്പറൊക്കെ ഇട്ട് ഒന്ന് വൃത്തിയാക്കി ഒന്ന് ചെറുങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്ത് അവിടെ ശരിക്ക് ഡ്രൈ ആയിട്ടുള്ള സ്ഥലങ്ങളാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ആ സ്ഥലങ്ങളിൽ ആ ലീക്കുള്ള സ്ഥലങ്ങൾ മാത്രം കുറച്ച് പിടുത്തമുണ്ടാവും. ചുറ്റുപാടത്തുള്ള പിടുത്തം കൊണ്ടാണ് ഈ ലീക്ക് നിൽക്കുന്നത് കേട്ടോ. വെള്ളത്തിൽ പിടിക്കില്ല. വെള്ളത്തിൽ നനച്ചിട്ടേ കാണിച്ചു തരാം. ഇതിൽ ഞാൻ ഇവിടെ കുറച്ച് വെള്ളം നനച്ചു ഫുള്ളായിട്ട്, അവിടെ പിടുത്തമുണ്ടാവില്ല കേട്ടോ. നോക്കുക, ഞാൻ അവിടെ വെള്ളം നനച്ചിട്ടുണ്ട്, പിടുത്തമുണ്ടാവും നോക്കാം നമുക്ക്. ഇവിടെ നിൽക്കുന്നുണ്ട്. എന്താ അങ്ങോട്ട് പോകുന്നു. ചെറിയ വെള്ളമില്ലാത്തപ്പോൾ വെള്ളം എല്ലായിടത്തും പ്ലാസ്റ്റിക് എല്ലാ സ്ഥലത്തും ഒരേ മാതിരി നിൽക്കില്ലല്ലോ. ഗ്ലാസിൻ്റെ മുകളിൽ നോക്കാം കേട്ടോ. അത് ഗ്ലാസ്സാണ്, വെള്ളത്തിൻ്റെ മുകളിലാണ്. ഇതാ ഇത് ഞാനൊരു ഹാൻഡ് ഷവറിന് ചെറിയ ഇവിടെ ഒരു ക്രാക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നിങ്ങൾക്ക് റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയ ക്രാക്ക് ഒന്ന് ഒട്ടിക്കാൻ വേണ്ടി എടുത്തിട്ട് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അതല്ലേ വെള്ളം ശരിക്ക് ലീക്ക് അടിച്ച് വരുന്നുണ്ട്. കാരണം ഇതെന്താ സംഭവിക്കുന്നത് വെച്ചാൽ നിൽക്കുന്നില്ല കേട്ടോ. കാരണം ഇത് ഒരു റബ്ബർ ടൈപ്പാണ്. അപ്പോൾ ഇത്രയും ഫോയ്സായിട്ട് വരുന്ന വെള്ളം, അപ്പോൾ ടാങ്കിൽ നിന്ന് ഇത്രയും ഫോയ്സിലാണ് വെള്ളം തള്ളുന്നത്. അപ്പോൾ ആ സ്ഥലത്ത് ചെറുങ്ങനെ മുയച്ച് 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 ഇങ്ങനെ പൊന്തിങ്ങനെ വന്ന് ഇതിൻ്റെ കപ്പാസിറ്റി കഴിയുമ്പോൾ നിങ്ങൾ പുറത്തേക്ക് തള്ളും. നമുക്ക് എത്ര തന്നെ പിടിച്ച് നിൽക്കുക എന്ന് പറഞ്ഞാലും കാണിച്ചു തരാം. മെറ്റലാണെങ്കിലും പ്ലാസ്റ്റിക് ആണ് ശ്രദ്ധിക്കണം. ഹൈ ഫോയ്സ് ഉള്ള വെള്ളം വരും കേട്ടോ. ഈ ഇവിടെ ഒന്നും ഒട്ടിയിട്ടില്ല, വെള്ളമുള്ള സ്ഥലങ്ങളൊന്നും ഒട്ടിയിട്ടില്ല. അപ്പോൾ ആ വെള്ളം ഇവിടെ ഇങ്ങനെ ലോഡായി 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 ഇത് പുറത്തൂടെ തള്ളുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ പിടുത്തുണ്ടെങ്കിലും കൂടി ഞാൻ ശരിക്കൊന്ന് ക്ലീൻ ചെയ്ത് ഇട്ട് നോക്കിയതാണ്. സംഗതി ഇത്രയൊക്കെ പിടുത്തുണ്ടെങ്കിലും കൂടി ഈ വെള്ളത്തിൻ്റെ ലോഡ് താങ്ങി നിർത്താൻ ഈ ടാപ്പിന് കഴിയില്ല. അതാണ് വസ്തുത. അപ്പോൾ ഇത് ചെറിയ ഇപ്പോൾ പ്ലാസ്റ്റിക് ആണെങ്കിലും എന്താണെങ്കിലും നിങ്ങളിപ്പോൾ ചെറിയൊരു ബോട്ടിലാണ്, അധികം പ്രഷറൊന്നുമില്ല വെള്ളത്തിന്, വേറെ എക്സ്ട്രാ പ്രഷറൊന്നും ഇല്ലാത്ത ടൈപ്പാണ്. ലീക്കിന് മാത്രമേ ഇത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ടാങ്കിൽ നിന്ന് വെള്ളം വരുന്നത്, വെള്ളം തള്ളും, നിൽക്കുന്നില്ല. എത്ര ഞാൻ ചെയ്തിട്ട് നിൽക്കുന്നില്ല. അപ്പോൾ സക്സസ് ആകണമെങ്കിൽ കാണിച്ചു തരാൻ എന്ത് ചെയ്തിട്ട് നിൽക്കുന്നില്ല, എത്ര ക്ലീൻ ചെയ്തിട്ട് നിൽക്കുന്നില്ല. അത് കുറച്ച് സമയം മാത്രമേ നിൽക്കുള്ളൂ. പിന്നെ കഴിഞ്ഞാൽ പുറത്ത് വെള്ളം അടിയിലൂടെ അങ്ങ് തള്ളും. അപ്പോൾ അതാണ് നിങ്ങൾ ഓൺലൈനിലൊക്കെ കാണുന്ന ഈ ഒരു പരസ്യം എന്ന് പറഞ്ഞാൽ ആ സമയത്ത് ഇങ്ങനെ അടിക്കുന്ന സമയത്ത് വെള്ളം നിൽക്കുന്നുണ്ട്, പിന്നെ തള്ളി പുറത്തേക്ക് ലോഡ് താങ്ങാൻ കഴിയാതെ ഇത് തള്ളി പുറത്തേക്ക് വന്നിട്ട് ഇങ്ങനെ ചേർത്ത് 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 ആ ഭാഗത്തെ ആ ഒരു റബ്ബർ പിടുത്തം വിട്ട് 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 ഒക്കെ പുറത്തേക്ക് വെള്ളം വരും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ റിവ്യൂ. ഇത് ആവശ്യമുള്ളവർ അത്യാവശ്യം ചെറിയ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഒരു ബോട്ടിലാണ്, അത്യാവശ്യമുള്ള ബോട്ടിലാണ്, പിന്നെ ഒഴിവാക്കാൻ പറ്റില്ല എങ്കിൽ ജസ്റ്റ് ഒരു ലീക്ക് അടച്ച് വെക്കാനല്ലാതെ ഹൈ പ്രഷർ വെള്ളം വരുന്ന ഒരു ലീക്ക് അടക്കാനും ഈ ഒരു ടാപ്പ് സക്സസ് അല്ല എന്നാണ് ഈ ഒരു അനുഭവത്തിൽ നിന്നും എനിക്ക് പറയാൻ കഴിയുന്നത്. അടുത്ത വീഡിയോ ഇവിടെ കാണാം. Thanks for watching.